ഗൈസ്, എൻ്റെ കയ്യിലിതാ അയ്യായിരം രൂപയുണ്ട്. അയ്യായിരം രൂപ. അപ്പോൾ ഈ കാണുന്ന അയ്യായിരം രൂപ നമ്മൾ നികിക്ക് കൊടുക്കാൻ വേണ്ടി പോയാണ്. കൊടുക്കുന്ന പറഞ്ഞാൽ കൊടുത്തിരിക്കും. പിന്നെ അവൾക്ക് ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, യാതൊരു റെസ്ട്രിക്ഷനും ഉണ്ടാവില്ല. വേണമെങ്കിൽ ഷോപ്പിംഗ് ചെയ്യാം, ബ്യൂട്ടി പാർലറിൽ പോവാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ ഒന്നും ചോദിക്കൂല. അപ്പോൾ എന്തായാലും ഈ പൈസ അവൾക്ക് എന്തിനാ കൊടുക്കുന്നത് നമുക്കൂടി ഈ വീഡിയോ കാണാം. ബാ നികി, നികി എടേ, അവളെവിടെ പോയി? നീ പുറത്തോള്ളേ? എവിടെ? ഓ ഡിയർ, ദാ ഒരയ്യായിരം രൂപ നിനക്ക് അങ്ങോട്ട് തരാൻ വേണ്ടി പോയിണ്.
അയ്യായിരം ഉറുപ്പ്യ?
സന്തോഷായ?
ആ, എനിക്കാ?
നീയല്ലേ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, ഡ്രസ്സ് എടുക്കണം, പിന്നെ മുടി എന്തോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ താന്നാല്
ഏ വേണ്ടേ? എന്നാ
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
തരാ.
ഇത് പേഴ്സിൽ വെക്കാൻ വേണ്ടി തരുന്നതായിരിക്കും.
പേഴ്സിൽ വെക്കാനൊന്നല്ല, ഈ അയ്യായിരം രൂപ നിനക്ക് അങ്ങോട്ട് തരും. നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ അയ്യായിരം രൂപയ്ക്ക് പറ്റി എന്തും ചെയ്യാം നിനക്ക്.
ആ
ഇത് നീ എന്ത് ചെയ്ത് ഇതിനകത്ത് ഒരു രൂപ പോലും എന്ത് ചെയ്തെന്ന് ഞാൻ ചോദിക്കൂല. നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
ടിക്കല്ല വെറുതെ. അപ്പൊ എനിക്ക് അയ്യായിരം ഉറുപ്പ്യ ഒന്നും തരൂല.
ഗൈസ്, കൊടുക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ തന്നെ ഫസ്റ്റ് തന്നെ, അത് കൊടുത്തിരിക്കും. അത് മാത്രമുള്ളത് നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ നീ അയ്യായിരം രൂപയും കൊണ്ട് എന്താ ചെയ്യുന്നതും കൂടി ഞാൻ വീഡിയോയിൽ എല്ലാവരും കാണിച്ചു കൊടുക്കും. പ്രൂവണായിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
ആ ചെയ്യാതെ ഇരിക്കുക. നിനക്ക് സൂക്ഷിച്ചോണ്ട് സൂക്ഷിച്ചും വെക്കാം, എന്തും നിൻ്റെ ഇഷ്ടം.
ഏ
അയ്യായിരം രൂപ വരും.
ഒന്നും വേണ്ട.
ആ പക്ഷെ ഒന്നുമില്ല, ചെറിയൊരു ചലഞ്ച്.
ഏ എന്ത്?
ഒന്നുമില്ല ഏടി, വേ ഈ അയ്യായിരം വേണ്ടാന്ന് പറഞ്ഞാണ് നീ പോണത്.
ഞാൻ എനിക്ക് വേണ്ട അയ്യായിരം, എനിക്ക് വേണ്ട അയ്യായിരം.
നീ പോണത് ഈ അയ്യായിരം ചെറിയൊരു ചലഞ്ച്, അയ്യായിരം രൂപ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവാൻ നിനക്ക് തോന്നുന്നുണ്ടാ മോളെ? തോന്നുന്നുണ്ടോ? അത് പറ നീ.
ഇല്ല. ഓപ്പ വേണമെങ്കിൽ മറ്റേ എന്നാന്ന് പണ്ട് വയനാട്ടിൽ പോയപ്പോ എന്നെ ചെയ്ത പോലെ ആ സ്കെ ഇത് മറ്റേ മറ്റേ ആ സാധനം ഇല്ല, ഇങ്ങനെ ഇതാക്കി പോന്നെ അങ്ങനത്തെ എന്നെ കൊണ്ട് പറ്റാത്ത എന്തെങ്കിലും ചലഞ്ചായിരിക്കും.
എൻ്റെ അങ്ങനത്തെ ഒരു ദാ ദാ ചലഞ്ച് ആദ്യം കേൾക്കുന്നതിന് പൈസ വേണ്ടല്ല.
വേണ്ട, ഞാൻ വെറുതെ ശശിയാവാൻ പറ്റില്ല.
കേൾക്കുന്നതിന് പൈസ വേണോ? വേണ്ടല്ല. പിന്നെന്തേ, എന്നാ കേട്ടിട്ട് ചെയ്താ പോരെ?
എന്നൊക്കെ പറ
എന്നാ വാ, മറ്റേ ഇതീ പറഞ്ഞ പോലെ മറ്റേ രാമനാഥൻ വിളിക്കുന്ന പോലെ ഇങ്ങനെ വാ വാ
കൊള്ളാം.
അങ്കനമാ മൗലിമണി.
രാമനാഥൻ അങ്ങനെ തരാൻ പറ്റില്ല.
താ പൈസ താ. ഏ
അല്ല ഞാൻ പറഞ്ഞ ചെറിയൊരു ചലഞ്ച് ഉണ്ട്. ആ ചലഞ്ചിൽ നീ വിജയിച്ചാൽ മാത്രമേ ഈ പൈസ കിട്ടുള്ളൂ.
എന്താ?
നീ ഇവിടെ തള്ളത്തോട്ടേക്ക് ഞാൻ പറയാം. ചലഞ്ച് പറയട്ടെ?
ആ
ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണോ? ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ടോ? അതും കൂടി പറ.
എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ഏറ്റെടുക്കും. ചലഞ്ച് ആദ്യം പറ.
നിന്നെ കൊണ്ട് പറ്റുന്നതേ തരുള്ളൂ, പോരെ? നീ ചത്തുപോണ ചലഞ്ച് ഒന്നും തരൂല അയ്യായിരം രൂപ കണ്ടിട്ട്. കേട്ടിട്ടാ?
ഓപ്പ വേണമെങ്കിൽ അല്ല മറ്റേ സ്കൈ ഡൈ എന്നാ എന്നാ അതിന്റെ പേരെന്താ?
അതൊന്നും ഇവിടെ ഉണ്ട്, അതൊന്നും ഇവിടെ ഇല്ലല്ല.
ഇല്ല ഇല്ല അല്ല വേണ്ട.
ആ ഊഞ്ഞാലല്ല, അതൊന്നും ഇവിടെ ഇല്ലല്ല. ഇവിടെ ഉള്ള
ഓപ്പ എന്നെ തൊട്ടില് കയറ്റി.
പോടി അവിടെ നിന്ന് ആകാശം വാ ഇങ്ങോട്ട്. എന്നാ നിനക്ക് നിന്റെ ആവശ്യമാണ് അയ്യായിരം രൂപ, അല്ലെങ്കിൽ ഞാൻ വേറെ ആർക്കെങ്കിലും ചലഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ ആ
ഒന്നുമില്ല, തിന്നുക പൈസ ഉണ്ടാക്കുക കേട്ടിട്ടുണ്ടോ നീ?
ആ
ഏ തിന്നുക പൈസ ഉണ്ടാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇത്ര സുഖം എവിടെ കിട്ടും?
തിന്നിട്ട് പൈസ ഉണ്ടാക്കാനാ?
തിന്നിട്ട് പൈസ ഉണ്ടാക്കുക സുഖമുള്ള പരിപാടിയല്ലേ?
തിന്ന പൈസ ഇങ്ങ് തന്നെ, ഞാൻ തിന്നോളാം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പൈസ തന്നിട്ടല്ല അതിന്. ഞാൻ ഒരു സംഭവം നിനക്ക് വാങ്ങിത്തരും, അത് നീ തിന്നുക, ഈ പൈസ നിനക്കുള്ളത്, അത്രേ ഉള്ളു.
ആ
ആ നിനക്ക് തിന്നാൻ പറ്റുന്ന സാധനം, ഇഷ്ടമുള്ള സാധനമാണ്. ആ ആ സുഖമായി വയറും നിറയും, പൈസയും കിട്ടും.
എന്നാ ചലഞ്ച് ഏറ്റെടുക്കാം, പൈസ
രണ്ട് കാര്യം. ഓക്കെ അല്ലേ?
ഓക്കെ.
ചലഞ്ച് ഏറ്റെടുത്തില്ലേ?
അപ്പൊ ഞാൻ എങ്ങനെയാന്ന് അത് പറ, കാര്യം പറ, അതിന്റെ നിബന്ധനകളെല്ലാം പറ, എന്നല്ലാണ്ട്.
നിബന്ധനകളെല്ലാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറയാം. അതിന് മുമ്പായിട്ട് നീ പോയിട്ട് മാറ്റിയിട്ടോ. ഇപ്പൊ നമുക്കൊരു സ്ഥലം വരെ പോകണം, പോയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ.
ആ
അതൊക്കെ വഴിയായിട്ട് പറയും.
അവിടെന്നാ ചലഞ്ച്, ഇവിടുന്നല്ല
ഇവിടെ നിന്നല്ല, അതൊക്കെ നമുക്ക് വേറെ സ്ഥലമൊക്കെ ഉണ്ട്. നീ എൻ്റെ ഒപ്പം വന്നാൽ മതി. ചലഞ്ച് ഏറ്റെടുത്തില്ലേ?
ഏറ്റെടുത്ത്.
എന്നാ പിന്നെ ബാ, കമോൺ.
ചലഞ്ച് കഴിഞ്ഞിട്ട് അയ്യായിരം ഉറുപ്പ്യ തരാതിരിക്കുക.
അതൊന്നുമില്ല, അതല്ലേ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത്. ഇവിടെ ചലഞ്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്
തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായും ഞാൻ വീഡിയോയിൽ പറയും.
ഗൈസ്. ദാ ഈ അയ്യായിരം രൂപ നിങ്ങളെ മുമ്പിൽ കാണിച്ചിട്ടാ പറയുന്നത്, ഇവക്ക് കൊടുത്തിരിക്കും. ഞാൻ പറഞ്ഞല്ല, ഈ അയ്യായിരം രൂപ കിട്ടിക്കാൻ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതും കൂടി കാണിക്കാം, അത്രയും പ്രൂവണായിട്ട് പോരെ? ഓക്കെ അല്ലേ? തരും എന്ന് പറഞ്ഞാൽ തരും, അതിലപ്പുറം ഇല്ല. സത്യം സത്യം സത്യം, എൻ്റെ അമ്മയാണ് സത്യം.
എന്നാ ഈ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്.
ഏറ്റെടുത്തില്ലേ? എന്നാൽ ഈ അയ്യായിരം നിനക്ക് ഞാൻ തരാൻ തയ്യാറായിരിക്കുന്നു.
ആ ആക്സെപ്റ്റ്.
ചലഞ്ച് ആക്സെപ്റ്റഡ് നിഗി. എന്നാ ഓക്കെ, റെഡി.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഗൈസ്, ഇതൊക്കെ കാണുന്നില്ലേ? നല്ല അടിപൊളി പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ നിഗിമോൾ എന്താണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്? നമ്മുടെ സ്വന്തം ഷവായി കണ്ട,
സത്യമായിട്ടും നിന്നെ കാണുമ്പോൾ എനിക്ക് കൊതിയാവുന്നു.
ഒരു ഫുൾ ചിക്കൻ ദാ അങ്ങനെ തന്നെ വന്നിട്ട് നമ്മുടെ പ്ലേറ്റിലങ്ങ് ഇരുന്നിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് നല്ല അടിപൊളി മുഴുത്ത ചിക്കൻ, നല്ല വലിയൊരു ചിക്കൻ തന്നെ തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നല്ല വലിയൊരു ചിക്കൻ തന്നെ അവർ തന്നിട്ടുണ്ട്. ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഈ ചിക്കൻ നിഗിക്ക് കഴിക്കാൻ കൊടുക്കാം. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നിഗി?
ഇത്രയും വലിയ ചിക്കൻ ഞാൻ ഒറ്റക്ക് തിന്നാനാ?
എനിക്ക് ഭ്രാന്തായി പോയതാണ് അത് നാട്ടുകാർക്ക് മൊത്തം.
അതല്ല നിന്നോട് ഞാൻ പറഞ്ഞ, തിന്നുകൊണ്ട് നിനക്ക് പൈസ ഉണ്ടാക്കാന്ന്. മനസ്സിലായ? ഇതുപോലെ ഭാഗ്യം ആർക്ക് കിട്ടും? തിന്നുക, പൈസ ഉണ്ടാക്കുക.
പക്ഷെ എനിക്ക് ഇഷ്ടാണ്. പക്ഷെ ഞാൻ ഇത്രയും പാടൊന്നും ഇതുവരെ തിന്നിട്ടില്ല.
ഇത്രയും വലിയ ചിക്കനാ, ഇത്ര പാട്
ചിക്കൻ ഇത്ര പാട് ചിക്കനൊന്നും ഇതുവരെ തിന്നിട്ടില്ല.
നീ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ അതാണ് നമ്മുടെ ചലഞ്ച്.
ഇല്ല.
എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ട നിക്ക്.
ഓപ്പക്ക ഓപ്പക്ക അറിയാലോ, ഒരു ക്വാർട്ടർ ഷവായ അൽഫാമ വാങ്ങിച്ചാൽ അത് തിന്നു കഴിഞ്ഞിട്ട് ഞാൻ പകുതി തിന്നുമ്പോഴേക്ക് ഓപ്പനോട് പറയലില്ലേ.
<laughs> ഒരു അങ്ങനെ ഒരു
ഇതറിഞ്ഞോണ്ട് മാത്രല്ല, ഇത് ഓപ്പ ഇത് ചെയ്തത് ചതിയാണ്. ഞാൻ വിചാരിച്ച ഓപ്പ എന്തെങ്കിലും നല്ല സോഫ്റ്റ് ആയ സാധനങ്ങൾ എന്തെങ്കിലായിരിക്കും.
എന്താണ് ഇത്? സോഫ്റ്റാ, നല്ല സോഫ്റ്റാ, നല്ല ചൂടോട് കൂടിയ നല്ല അടിപൊളി ചിക്കൻ.
അല്ല, എനിക്ക് ഇഷ്ടാണ് സംഭവം. ഇതാ ഓപ്പ അറിഞ്ഞോണ്ട് വാങ്ങിച്ചത് തന്നെയായിരിക്കും. പക്ഷെ ഡോക്ടർ എന്നോട് എന്താ പറഞ്ഞത്?
പല്ലിന് കമ്പ്യൂട്ടറാ ഡോക്ടറോട് നമുക്ക് തൽക്കാലം സോറി പറയാം.
ഈ ഒരു മാസം പല്ലിന് കമ്പി അഴിക്കാനായതുകൊണ്ട് എന്നോട് പറഞ്ഞ്
എന്നൊരു കാര്യം ചെയ്യ്, ചലഞ്ച് ക്യാൻസൽ, ഞാൻ തിന്നോളാം, അയ്യായിരം ഞാൻ എടുത്തോളാം. ഓക്കെ, നിർബന്ധമില്ല, നിർബ നിർബന്ധമില്ല.
അല്ല, ചലഞ്ച് ഞാൻ ഏറ്റെടുക്കാം, ചലഞ്ച് ഞാൻ ഏറ്റെടുക്കാം. ഇത് കണ്ടപ്പോ എനിക്ക് കൊതിയുണ്ട്.
അല്ല വേണ്ട, നിർബന്ധമില്ല.
കണ്ട ഇത് ഞാൻ
ഏ നിന്നോട് ആ നേരത്തെ ചോദിച്ചില്ലേ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണോ എന്ന്.
തയ്യാറാണ്.
എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, അടിച്ചോ.
ആ എന്റെ പല്ലിന് കമ്പി ഇട്ടോണ്ടല്ലോ എനിക്കൊരു പ്രശ്നേ ഉള്ളൂ.
അപ്പൊ ഗൈസ്, ഒരു മുഴുവൻ ചിക്കൻ നികിതേ കഴിക്കാൻ മൈനസ് ഉണ്ട്.
ഈ ചിക്കൻ മാത്രമേ ഉള്ളൂ. മൈനസ് തരുവാ?
ആ മൈനസ് തരാം. കുബൂസ് ഉണ്ട്.
വെള്ളം തരുവാ?
കുബൂസ് എന്നാ പിന്നെ നിനക്ക് ഇതിന്റെ ഇത് പോകൂലേ വെള്ളം.
വെള്ളം തരുവാ?
നിനക്ക് ഈ ഈ ചിക്കൻ തരുന്നതിന് നിനക്ക് രണ്ട് പ്രാവശ്യം വെള്ളം കുടിക്കാം.
രണ്ട് പ്രാവശ്യമേ ഉള്ളൂ.
ആ പിന്നെ നിനക്ക് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റാണ്.
ആ
ഞാനിപ്പോൾ അത് മൊബൈലിൽ കറക്റ്റ് ടൈം കാണിക്കും സ്റ്റാർട്ട് ആകുമ്പോൾ.
ഏ
പത്ത് മിനിറ്റ് കൊണ്ട് ഈ ഫുൾ ചിക്കൻ തിന്നുക, രണ്ട് പ്രാവശ്യം വെള്ളം കുടിക്കാം ഇതിനിടയിൽ, അതേ സമയത്തും.
ആ
തിന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എന്താ?
ആ അതാണ് എൻ്റെ ഒരു ആശ്വാസം.
കഴിഞ്ഞാൽ അതാണ് ഞാൻ എന്നോട് പറഞ്ഞ തിന്നുകൊണ്ട് പൈസ ആക്കാന്ന്.
അയ്യായിരം
കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന അയ്യായിരം രൂപ നിനക്കങ്ങോട്ട് തരും.
എനിക്ക്.
സ്വപ്നമൊരു ചാക്ക് തലയിലത്.
ആ
കണ്ടില്ലേ? പിന്നെന്താ, ഡ്രസ്സ് എടുക്കാം.
ഏ ആ ഞാൻ എന്തൊക്കെ ചെയ്തോളൂ.
ഏ അതിന് നീ അത് തിന്നി.
ആ
എന്നാ പിന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
സ്റ്റാർട്ട് ചെയ്യാ.
ഏ എന്നാ ഞാൻ സ്റ്റോപ്പ് വാച്ചിൽ ടൈം എടുക്കട്ടെ, ഒരു സെക്കൻഡ്.
ആ ആ ആ ഇല്ല, തൊടുന്നില്ല.
തുടരുത്, ഇപ്പൊ തൊടാൻ പാടില്ല നീ ആത്മാക്കൾക്ക്. ഏ
ദൈവമേ, ഇത്രയും വലിയ ചിക്കൻ ഞാനാ ആദ്യമായിട്ട് തിന്നാൻ വേണ്ടി പോണത്.
നികി, അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് വാച്ച് സെറ്റാണ്.
ആ ആ
നിന്റെ ടൈം ആരംഭിക്കാൻ വേണ്ടി പോയാണ്.
എത്ര? പത്ത് മിനിറ്റാ?
പത്ത് മിനിറ്റാണ് നിനക്ക് തരാൻ വേണ്ടി പോകുന്ന സമയം.
ആ പത്ത് മിനിറ്റ് കൊണ്ട് ഞാനിത് ആ ഇത് മുഴുവൻ തിന്ന് തീർക്കണം.
അതിനുള്ളിൽ ഒരിക്കൽ കൂടി പറയുന്ന, ആ പറ, മുഴുവൻ തിന്ന് തീർക്കണം.
ഇത് പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ പകുതിയേ തിന്നിട്ടുള്ളെങ്കിലോ?
പകുതി തിന്നെങ്കിൽ ബാക്കി പകുതി ഞാൻ തിന്നും, പൈസ ഞാൻ എടുക്കും.
ഒരു പകുതി തിന്നിട്ടുണ്ടെങ്കിൽ പകുതി അയ്യായിരത്തിന്റെ പകുതി തന്നൂടെ?
എങ്ങനെയുണ്ടാവും? ഒറ്റ പൈസ തരൂല ഗൈസ്.
ഒരു അഞ്ഞൂറ്.
കാരണം ഇത് ചലഞ്ച്, ഈ ചലഞ്ച് ഈ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം പൈസ കിട്ടുള്ളൂ ഫുള്ളായിട്ട്.
ഇത് തിന്ന്
ഇത് എൻ്റെ എൻ്റെ ലാഭം എന്താണെന്നറിയാമോ?
ആ
എൻ്റെ ലാഭം നീ ഇത് പകുതി തിന്നുക എന്നുള്ളതാണ്.
ആ
കാരണം പകുതി ചിക്കൻ എനിക്ക് കിട്ടും, ഫുൾ പൈസയും എനിക്ക് കിട്ടും. നിൻ്റെ ലാഭം എന്താ?
ഏ ഇത് മുഴുവൻ തിന്നാല് മുഴുവൻ തിന്നുകയും ചെയ്യാൻ എനിക്ക് പൈസയും കിട്ടും.
നിൻ്റെ ഈ ചിക്കൻ മുഴുവൻ തിന്നാ ആ പൈസയും കിട്ടും.
പക്ഷെ എനിക്ക് പല്ലിനെല്ലാം കമ്പി ഇട്ടോണ്ട് പത്ത് മിനിറ്റ് കൊണ്ടെല്ലാം തിന്നാൻ കഴിയുമോ?
തിരിച്ച് തന്നേക്ക്, വേണ്ട തന്നെ പോടി അവിടെ നിന്ന്.
ഒരു അരമണിക്കൂർ തരുവോ?
എന്നാ പിന്നെ ഒരു ദിവസം തരാം അവിടെ നിന്ന്.
ആ
തിന്ന് കഴിഞ്ഞിട്ട് ബാക്കി ബാക്കി കുറേശ്ശെ കുറേശ്ശെ തിന്നി. പത്ത് മിനിറ്റ് ഗൈസ്, ദാ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. ഇനി വർത്താനമില്ല. നിങ്ങളെല്ലാവരും ടൈം കാണുന്നുണ്ടെന്ന്.
ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യല്ലോ, സ്റ്റാർട്ട് ചെയ്യല്ലോ.
ആ
ഒരു കാര്യം ചോദിക്കട്ടെ, നിന്ന് തിന്നണമെന്ന് നിർബന്ധമുണ്ടാ?
അത് അങ്ങനെയൊന്നുമില്ല, നീ ഇവിടെ തന്നെ തിന്നണമെന്നില്ല. ഈ പത്ത് മിനിറ്റ് നിനക്ക് ഇനി ഇവിടെ നടന്നൊക്കെ തിന്നാം, നടന്നോ ഇരുന്നൊക്കെ തിന്നാം, നിന്റെ ഇഷ്ടം പോലെ.
ആ ഞാൻ ഇവിടെ ഇരുന്നോട്ടെ.
അപ്പം ദാ ഗൈസ്, ദേ ഇവിടെ നമ്മുടെ സമയം കാണിക്കാം.
ആ
ഇതാ ഇതാ അപ്പം നമ്മുടെ ടൈം ഇപ്പം ഇരിക്കാം, ഇപ്പം തന്നെ ഇരിക്കാല്ല.
ഞാനിവിടെ ഇരിക്കട്ടെ.
നീ തിന്ന് അവിടെ ഇരിക്കണ എങ്ങനെ? അവിടെ ഇരിക്കാൻ പറ്റുമോ നിനക്ക്?
ആ ഇല്ല, ശരാ തുടങ്ങട്ടെ എന്നാല്.
മലത്തിയിട്ട് ബാക്കോട്ട് വീഴുന്നീ. ഏ എന്നാ ടൈം കാണിക്കട്ടെ. ഇതാ അപ്പോൾ ഇതാ സ്റ്റോപ്പ് അറ്റ് സീറോ സീറോയിലാണ്.
ഇത് കൊട്ട് മാത്രമേ ഉള്ളൂ.
ഇത് പത്ത് മിനിറ്റ് ആകുമ്പോൾ നമ്മളിവിടെ ഇതാവും.
ആ
കൊട്ടു തുടരുത് നിനക്ക്. അപ്പോൾ your time starts ready, one two three okay.
സകൃത കൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ
ടൈം പോകുന്നുണ്ട്. നിഗി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത്
ഉം പൊട്ടിച്ച് വേഗം വേഗം തിന്നോ.
ആരംഭിക്കാൻ.
അപ്പ് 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 മൈനസ് ഉണ്ട്.
മയോണീസ് ഒന്നും കിട്ടിയില്ല എനിക്ക്. ആ
പിന്നെ മൈനസ് എടുക്കാണ്ടാ നീ തിന്നത്. ഞാൻ എടുത്തരാം, വെയിറ്റ്. അങ്ങനെ ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഗൈസ്. എന്താ ഏ എന്തുവാടി മറിഞ്ഞിട്ട് വീട് നീ അവിടെ ഇരുന്നിട്ട്?
എനിക്ക് അടങ്ങിയിരിക്കണം. ഇല്ല.
ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഗൈസ്. നീക്ക് മൈനസ് ഒഴിച്ചു കൊടുത്ത് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഉം ഉം ജീവിതത്തിൽ ആദ്യമായി നിഗി ഒരു മുഴുവൻ ചിക്കൻ തിന്നാൻ പോയതാ. ഇത് മൈനസ് തുറന്നു തുടങ്ങി സമയം.
ആ സമയം എനിക്ക് പോകും.
ആ അപ്പം എനിക്ക് തുറക്കാൻ കഴിയുന്നില്ല അത്. ഇത്ര സമയം നീ നഷ്ടപ്പെടുത്തില്ലേ? അയ്യായിരം രൂപക്ക് വേണ്ടി നീ, അയ്യായിരം രൂപക്ക് വേണ്ടി നീ. Up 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 guys. ദാ സമയം ഇപ്പോൾ ഒരു മിനിറ്റും ഇരുപത്തി മൂന്ന് സെക്കൻഡും ആയിട്ടുണ്ട്. കുഴപ്പമില്ല, പത്ത് മിനിറ്റ് ഉണ്ടല്ലോ നിനക്ക്. നിനക്ക് ആസ്വദിച്ച് തിന്നാം.
അങ്ങനെയൊന്നും ആരോട് ചെയ്യരുത്.
എന്തേ നല്ലോണം തിന്നാൻ വാങ്ങിക്കൊടുത്തിട്ട്?
പത്ത് മിനിറ്റ് തരുന്നു ഞാൻ വിചാരിച്ചില്ല.
ആ പിന്നെ എത്ര ആയിരുന്നു വെച്ചാൽ അഞ്ച് മിനിറ്റാ?
ഉം ഞാൻ വിചാരിച്ചപ്പോ ഒരു തിന്ന് തീർക്കണം എന്നായിരിക്കും ചാലഞ്ച് ചെയ്യുന്നു.
ഏ ഏ
അപ്പൊ ഇത് എടുത്തിടുന്നാണ്ടപ്പോ
നീ ഇപ്പം എന്താ ചെയ്യുന്നത്? തിന്നുന്നാണെന്നില്ല.
കൊച്ചു തരട്ടെ.
തന്നോ, കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമുള്ളു. ആ പക്ഷെ പൈസ തരൂലെന്നേ ഉള്ളൂ. ഇതാ ഈ കാണുന്ന പൈസ വേണമെന്നുണ്ടെങ്കിൽ മുഴുവൻ തിന്നണം.
ആ ഇന്ന് വൈകുന്നേരം ഒരു ബർത്ത്ഡേ ഇല്ലേ?
ആ അത് കുഴപ്പമില്ല, വൈകുന്നേരമല്ലേ, സമയമുണ്ടല്ലോ. അടി ഗൈസ്. നിഗി ഇതാ നമ്മുടെ ചിക്കൻ മുഴുവനായിട്ട് അങ്ങനെ അടുത്ത് തിന്നുകൊണ്ടിരിക്കുന്നു. നിഗി നീ തിന്നുവോ മുഴുവൻ? നിന്റെ കളി കണ്ടിട്ട് നീ തിന്നുവെന്ന് വന്നല്ലേ ഇത്.
അറിയില്ല.
ആയിരിക്കും ഞാനിത് കൊടുത്ത് ഈശ്വര ഉണ്ട് അയ്യായിരം പോ.
Oh my God.
നിഗി രണ്ട് പ്രാവശ്യം വെള്ളം കുടിക്കാട്ടാ നിനക്ക്. നീ വെള്ളവും വേണ്ടല്ലോ ഇവക്ക് ഇനി. ദൈവങ്ങളെ എന്റെ അയ്യായിരം പോയാ.
നല്ല എരിവുണ്ട് കേട്ടാ.
എരിവേണ്ട, എരിവല്ലേ വേണ്ടത്.
ഉം
ഇതാ അപ്പൊ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഇരുന്നല്ലേ ചലഞ്ച് ചെയ്യുന്നത്. ഇന്നൊരു വെറൈറ്റിക്കായിട്ട് നമ്മളിവിടെ നല്ല നമ്മുടെ ഈ പാലത്തിൻ്റെ അടുത്ത് വന്നിരുന്നിട്ടാണ് ചലഞ്ച് ചെയ്യുന്നത്.
ആസ്വദിക്കാൻ ടൈമില്ല, പ്രകൃതി ഭംഗി.
എന്തേ? അതെയാ, പൈസ കിട്ടാനുള്ള വെപ്രാളല്ലേ? അയ്യോ അമ്മേ,
ഇതാ ഇങ്ങനെ ആക്കുന്നുണ്ട്, ഇങ്ങനെ ആക്കിയാ പോരെ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഏ
എന്തുവാടിയത്?
എന്റെ അയ്യായിരം പോയെന്ന് തോന്നുന്നില്ല.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കണ്ടിട്ട് ഇവളുടെ തീറ്റ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു ഗൈസ്. എടി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇവള് തൈ തിന്നുവെന്ന്.
തിന്നാ, ഇത് അങ്ങനെ തന്നെ ഉണ്ടല്ലോ. അമ്മേ, എന്റെ വയറ് ഫുള്ളായി തുടങ്ങി. ഈ ഭക്ഷണം എന്ന് പറയുന്ന സാധനം ഇല്ലേ നമുക്കില്ലേ,
ആ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, പക്ഷെ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും കഴിക്കാനും പറ്റില്ല.
വേണ്ടാന്ന് പറയുന്ന ഒരേ സാധനം നമ്മള് ഭക്ഷണാണ്.
മതിയായ പിന്നെ ഒരു തരി പോലും അകത്തേക്ക് കയറാത്തൊരു സാധനം ഫുഡാ ഗൈസ്. ഇപ്പോഴത്തെ നിങ്ങളുടെ ചിക്കൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈ രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മുഴുവൻ ചിക്കൻ ഇതാ ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു കാ ഭാഗം അവൾ തിന്ന് കഴിഞ്ഞു ഗൈസ്. ഇപ്പം നികി എടുത്ത സമയം എന്ന് പറയുന്നത് നിലവിലിപ്പോൾ ഇതാ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ മൂന്ന് മിനിറ്റും അമ്പത്തിനാല് സെക്കൻഡ്, നാല് മിനിറ്റ് ആവാൻ പോകുന്നു നികി. ഇതാ ആ പിന്നെ ഇത്ര ഇതാ നാല് മിനിറ്റ്, നാല് മിനിറ്റ് ആവാൻ പോകുന്നു. വേഗം നോക്കിക്കോ, വേഗം നോക്കിക്കോ. Up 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 up. വെള്ളം വേണമെങ്കിൽ കുടിച്ചോ, തൊണ്ടയെ തട്ടി ഇല്ലാണ്ടായി പോണ്ട. എടി ലേശം എനിക്ക് ബാക്കി വെക്കൂലേടി നീ.
അമ്മേ,
ഏ നിന്റെ ഓപ്പക്ക് തരൂലേ നീ ലേശം?
അപ്പൊ വേസ്റ്റ് ഇടാൻ ഒരു പാത്രം തരുവാ?
വേസ്റ്റ് ഇടാൻ പാത്രം, വേസ്റ്റ് എന്തിനാ പാത്രം എന്തിനാ?
സഞ്ചി, ആ സഞ്ചി എടുത്തന്നെ. അതെ,
അത് സൈഡിൽ തന്നെ ഇട്ടോ, നമുക്ക് ലാസ്റ്റിലെടുക്കാം. നിലത്തിട്ടോ, പൊട്ടിച്ചടി. ആ അപ്പ് അപ്പ് അപ്പ്.
പൊട്ടുന്നില്ല അത്.
ഗൈസ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മുഴുവൻ ഷവായി, ഒരു വലിയ മുഴുവൻ ഷവായി, ഒരു മുഴുവൻ കോഴി അതിനെ ഘട്ടം ഘട്ടമായി മുറിച്ച് മുറിച്ച് പീസാക്കി തിന്നുകൊണ്ടിരിക്കുന്ന നിഗിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
അമ്മേ
കാണുന്നില്ലേ? എന്താവും ഇവളിത് മുഴുവൻ തിന്നോ? ഇവക്ക് അയ്യായിരം കിട്ടുമോ? സീരിയലിൽ പറഞ്ഞ് നമുക്ക് കാണാം. എന്തായി
അമ്മേ,
ജാങ്കോ, ഞാൻ പെട്ട്. ഏ
ഇത് അയ്യായിരം കിട്ടോ ഇല്ല, വെറുതെ ഞാനീ പണിയെടുക്കുന്നേ.
എന്താണ് ചിക്കൻ കിട്ടിയില്ലേ? അയ്യായിരം കിട്ടില്ലേ നിനക്ക് ലാഭമുള്ളൂ. നല്ല മുഴുത്ത ചിക്കൻ ഇത് കണ്ട പകുതി തീർന്നു.
പകുതി പൈസ തരുവാ?
ഏ ഒരു രൂപ തരില്ല, നയാ പൈസ തരില്ല,
പകുതി പൈസ തരുവാ? രണ്ടായിരം ഉറുപ്പ്യ തരുമെങ്കിൽ എനിക്ക് മതി. ആ അമ്മേ.
ഒറ്റ പൈസ തരില്ല.
ഇപ്പൊ ഒന്നും തോന്നുന്നില്ല, എങ്ങനെ അയ്യായിരം കിട്ടണമെന്നാ തോന്നുന്നു അല്ലേ? അയ്യോ നീ പരാജയപ്പെടുമെന്ന് തോന്നുന്നില്ല.
ഉം
ഇതാ സമയം എട്ട് ഇരുപത് എട്ട് ഇരുപത്തിനാലായി, ഇരുപത്തി ആറായി.
ഉം
ആ ഇനി അത്രയും സമയം ബാക്കിയുള്ളൂ നിനക്ക്. പത്ത് മിനിറ്റ് ഞാൻ പറഞ്ഞേ, അതിൽ എട്ട് മിനിറ്റ് നീ ഇപ്പൊ എടുത്തിട്ടുണ്ട്. പക്ഷെ സംഭവം ഒരു അരഭാഗം കംപ്ലീറ്റ് ആയിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. നീ പരാജയപ്പെടും, നിനക്ക് അയ്യായിരം കിട്ടില്ല.
ഇത് തീർന്നില്ലേ?
എവിടെ തീർന്നിട്ട് അത് ഇരിക്കല്ലേ ചിക്കൻ.
ഉം
എന്താ അതിനകത്ത് ഫുൾ ചിക്കൻ അങ്ങനെ തന്നെ ഉണ്ട്.
പറ്റുന്നില്ല, ഛർദിക്കാനെല്ലാം വരുന്നു, ഛർദിക്കാനെല്ലാം വരുന്നു.
ഏ തിന്നി അപ്പ് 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 അടി. ആ പറ്റും, ഒറ്റ പൈസ അല്ല, വേഗം തിന്നോ ഗൈസ്.
ആയിരുണ്ടോ?
ഇവളിത് തിന്ന് തീർ.
ഒരു പിടി പോലും പോകുന്നില്ല, ഒരു പിടി പോലും പോവില്ല ഇനി.
ഏ നിനക്ക് വേണ്ടി ആ ഒരു ഉപകാരം ചെയ്തു തരാം.
ആ
എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചിട്ട് നിനക്കൊരു അഞ്ച് മിനിറ്റ് കൂടി തരാം എക്സ്ട്രാ. പോരെ ഗൈസ്? അത് നമുക്ക് കൊടുക്കുന്നത് നല്ലതല്ലേ? നിങ്ങൾ എന്ത് പറയുന്നു? ഇന്നലെ ഒരു മുഴുവൻ ചിക്കൻ അവൾ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്തല്ലേ? അപ്പം നമ്മൾ പത്ത് മിനിറ്റ് എന്നാ പറഞ്ഞത്, ഇപ്പം ഏകദേശം പത്ത് മിനിറ്റ് ആവാനായി.
അമ്മേ,
എൻ്റെ ഒരു ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഇവക്കൊരു അഞ്ച് മിനിറ്റ് കൊടുക്കാം.
എനിക്ക് പത്ത് മിനിറ്റ് തന്നാലും കാര്യമില്ല, എനിക്ക് തിന്നാൻ പറ്റുന്നില്ല.
ഏഹ് ഒരു അഞ്ച് മിനിറ്റ് തരാം. തിന്നി ചലഞ്ച്. ഏ പോകുന്നില്ല, പകുതിയല്ലേ ഇന്നുള്ളു നീ.
പോവില്ല,
Up up up. ഏ ഏ പെട്ട് ഗൈസ്, ഇനി പോവാൻ സാധ്യതയില്ല.
എനിക്ക് വേണ്ട പൈസ,
ദാ ദാ ഇതാ ഇതാ അയ്യായിരം രൂപ, അയ്യായിരം രൂപ നിന്റെ വിരൽത്തുമ്പിലും നിന്റെ വായിലിരിക്കുന്നു. ഉം ഏ
പൈസ വേണ്ട, വേണ്ട എനിക്ക് പൈസ.
അയ്യായിരം രൂപ വേണ്ട.
തിന്നാൻ പറ്റുന്നില്ല.
പെട്ട് ഗൈസ്, പെട്ട്. വെള്ളം കുടിക്കണേ ഗൈസ്. ഇവൾ പരാജയപ്പെട്ടു. പെട്ടോ? തോൽവി സമ്മതിച്ചെങ്കിൽ എന്നാ പിന്നെ എണീറ്റോ? അയ്യായിരം വേണ്ടാന്ന് വെച്ചാ പോരെ നമുക്ക്. ഏ പെട്ട് ഗൈസ്. വെള്ളം കുടിക്കണേ, വെള്ളം കുടിക്കുന്നത്.
എനിക്ക് വേണ്ട, ഞാൻ ഇല്ല ചലഞ്ചിന്.
എന്നാ എണീറ്റോ, എനിക്ക് വെള്ളം കുടിക്ക്. അതാ അങ്ങനെ നിഗി ഒരു മുഴുവൻ ഷവായി ചലഞ്ചിൽ വളരെ നന്നായി തന്നെ പരാജയപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം അവൾ തിന്നാൻ ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. തോൽവി സമ്മതിച്ചില്ലേ?
എനിക്ക് വേണ്ട പൈസ.
അഞ്ചു മിനിറ്റ് തോൽവി സമ്മതിച്ചില്ലേ? പൈസ വേണ്ടതിനൊക്കെ അല്ലെങ്കിൽ തരൂല. നീ തോൽവി സമ്മതിച്ചോ? അത് പറ.
ഇല്ല, അത്രയും തിന്ന് തീർത്തില്ല, എനിക്ക് ഒട്ടും മുള്ളു മാത്രമേ ഉള്ളൂ. അയ്യായിരം താ,
ആ കൊട്ടുമുള്ളോ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. കൃത്യമായിട്ട് എല്ലാവരും കാണിച്ചു കൊടുക്കും. ഇതാ കൃത്യമായി കാണിച്ചു തരും. ഇതാ ഇതിനകത്ത് ഫുൾ ചിക്കൻ അങ്ങനെ തന്നെ ഉണ്ട്. മുഴുവൻ തിന്നണമെന്നാ പറഞ്ഞത്. കണ്ട, ചിക്കൻ്റെ ഒരു പകുതി ഭാഗം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് പൈസ കൊടുക്കാൻ പറ്റില്ല. എല്ലാവരും പറയും, വീഡിയോ കാണുന്ന എല്ലാവരും പറയും പൈസ തരാൻ കഴിയില്ല. അതുകൊണ്ട് നിനക്ക് നീ ചലഞ്ചിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതാ
രണ്ടായിരം താ,
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഒറ്റ പൈസ തരില്ല, ഇതാ ഒന്നും തരില്ല.
ഒരായിരം എന്റെ വയറ് കേടാക്കിയേനി.
വയർ ചിക്കൻ വാങ്ങി തന്നില്ലേ, കേടാക്കാനാ?
ഓ പിന്നെ അയ്യോ എനിക്ക് ഇന്ന് മുഴുവൻ ഞാനിത് ഇതും കൊണ്ട് നടക്കേണ്ടി വരും, എനിക്ക് കഴിയുന്നില്ല.
നല്ല അടിപൊളിയായിട്ട് ചിക്കൻ വാങ്ങി തന്നില്ലേ നിനക്ക്? നിനക്ക് നിനക്ക് നല്ല അടിപൊളിയായിട്ട് ചിക്കൻ വാങ്ങി തന്നില്ലേ ഗൈസ്? അപ്പം എന്തായാലും അയ്യായിരം രൂപ ചലഞ്ചിൽ ഒരു മുഴുവൻ ഷവായി നിഗി തിന്നാൻ വേണ്ടിയിട്ടുള്ള ചലഞ്ചായിരുന്നു. അതിൽ നിഗി വളരെ വളരെ ശരിക്കും പറഞ്ഞാൽ പോരാടി തന്നെ തോറ്റിട്ടുണ്ട്. തിന്നാൻ അവൾ ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല.
You are lucky.
ഇനി ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ നീ ഇപ്പം ഇത് പറയുമ്പോൾ എനിക്ക് ഈ ചലഞ്ച് ഇങ്ങനെ ഏറ്റെടുക്കാൻ തോന്നുന്നു, ഇവിടെ ഞാൻ തിന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത്.
അയ്യോ ഞാനില്ല ഇനി
അപ്പോൾ അത് നമുക്ക് എന്തായാലും ഇനിയൊരു വ്ളോഗിൽ ആ ചലഞ്ച് കാണിക്കാം അല്ലേ?
കാണിക്കും ഞാൻ. അടുത്തത് ഇങ്ങനെ ആയിരിക്കൂല, പക്ഷെ എട്ടിന്റെ പണി തന്നിട്ട് ഞാൻ തരുന്നുണ്ട്.
ഞാൻ സിമ്പിളായിട്ട് തിന്നും. പിന്നെയോ എന്ത് പണി
അയ്യോ എനിക്ക് വയ്യ.
നോക്ക്.
ഈ വീഡിയോ കാണുന്ന ഞാൻ പറഞ്ഞുതരാം.
ഈ വീഡിയോ കാണുമ്പോൾ ഇതുപോലെ ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളൊക്കെയാണല്ലേ?
ഉം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും പറയണം. ക്യാമറ അങ്ങോട്ട് മാറ്റി പിടിക്കും കുറച്ച്.
ആ പറഞ്ഞോ. ആ
ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും പറയണം നിങ്ങൾക്ക് എത്ര പൈസ കൊടുക്കണമെന്ന്, എത്ര പൈസ എന്റെ ചിക്കൻ ഞാൻ തിന്നിട്ടുണ്ട് എന്ന്.
അത് പൈസ കൊടുത്ത് വാങ്ങിയ ഞാനല്ലേ.
അയ്യാ അയ്യായിരം ഉറുപ്പ്യ എന്റെ പറഞ്ഞിട്ട് മുഴുവൻ തിന്ന അയ്യായിരം എന്ന് പറഞ്ഞിട്ട് അത്രയും തിന്ന എന്റെ വയറിന് എനിക്ക് രണ്ടു ദിവസത്തേക്ക് പറ്റൂല.
അതില് അതിൽ കഥയില്ല ഗൈസ്. കാരണം നമ്മൾ തുടങ്ങിയപ്പോൾ ചലഞ്ച് തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ നിയമം, നിയമാവലികൾ ഇങ്ങനെയൊക്കെയാണ്, ഫുള്ളായിട്ട് തിന്നണം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ വേറൊരു ടൈപ്പ് ചലഞ്ചൊക്കെ ഉണ്ട്, ഓരോ ചിക്കൻ ഓരോ പൈസ. അതല്ല ഇത്, ഇത് ഈ അയ്യായിരം രൂപ ആ ഫുൾ ഷവായിക്കുള്ളതാണ്. അത് തിന്നാൻ പറ്റാത്തിടത്തോളം പരാജയം സംഭവിച്ചു, തോൽവി സംഭവിച്ചോളൂ, അത് ഇതായിക്കോളൂ, ഒറ്റ പൈസ തരില്ല.
പക്ഷെ എന്നാലും ഒരു ആയിരം ഉറുപ്പ്യ അങ്ങ് തരണായിരുന്നു.
അപ്പം നീ എന്തായാലും തോറ്റു. ഇനിയപ്പം നമുക്ക് ഇനി അടുത്തൊരു ചലഞ്ചായിട്ട് നമുക്ക് ഇനിയും കാണാമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ബാക്കി ചിക്കൻ തിന്നത്
ബാക്കി ചിക്കൻ ഞാൻ തിന്നും, അയ്യായിരം ഞാൻ എടുക്കും ഗൈസ്, ഞാൻ എടുക്കും.
ഏ ആ അയ്യായിരം കൊണ്ട് പൊയ്ക്കോർന്ന്. ഒരു അയ്യായിരം ഉറുപ്പ്യ തന്ന് മനുഷ്യൻ വീട്ടിൽ വെറുതെ ഇരുന്നിരുന്ന മനുഷ്യനാ പണിയാക്കിക്കാ ഓരോന്ന്. ഓ
അപ്പൊ എന്നാ പിന്നെ വീഡിയോ വൈൻഡപ്പ് അടിക്കാം, തിരിഞ്ഞേക്ക് ബാ ഗൈസ്.
അയ്യോ
നിരാശയോടുകൂടി എൻ്റെ പിന്നിലൊരാൾ, സന്തോഷത്തോടു കൂടി ഈ ക്യാമറയുടെ മുന്നിലൊരാൾ.
ശവായി ഇതങ്ങനെ ചെയ്യരുതായിരുന്നു. ഒരു ആ ചിക്കന്റെ പകുതി എന്നാ അഞ്ഞൂറ് ഉറുപ്പ്യ അങ്ങനെയെല്ലാം ചാലഞ്ച്.
അല്ല, ആ ചിക്കൻ്റെ ഒരു കോ നാല് പീസാക്കിയിട്ട് ഒരു ക്വാർട്ടർ പീസ് തന്നാൽ ആയിരം, അടുത്ത ക്വാർട്ടർ പീസ് തന്നാൽ രണ്ടായിരം, മൂവായിരം, നാലായിരം ആയിട്ട് എന്നിട്ട് നിനക്ക് ആ പൈസ ഇങ്ങനെ അടിച്ചെടുക്കുക അല്ലേ?
ആ അങ്ങ ഏ
അപ്പൊ എന്തായാലും ഗൈസ് ഇവള് തോറ്റിരിക്കുന്നു. ഇനി ഇനി എനിക്ക് എന്തെങ്കിലും ചലഞ്ചൊക്കെ ഉണ്ടെങ്കിൽ ഇവളോട് തരാൻ പറ, ഞാൻ എല്ലാം ഏറ്റെടുക്കും.
എനിക്ക് ഛർദിക്കാനെല്ലാം മുട്ടുന്ന്.
ഇനിയിപ്പോ ഇവളെ വാങ്ങിയിട്ടൊരു ഒന്നര ഷവായി എന്ന് പറഞ്ഞാലും സജിമോൻ റെഡി. അപ്പൊ എന്തായാലും അടുത്ത ചാലഞ്ചിൽ നമുക്ക് കാണാം.
അങ്ങനെ ഞാൻ തരൂല. പക്ഷെ അങ്ങനെ എട്ടിന്റെ പണി തരും ഞാൻ.
നല്ല ഓപ്പക്ക് കൊടുക്കാൻ പറ്റിയ നല്ല എട്ടിന്റെ പണിയുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കും. ഇൻസ്റ്റാഗ്രാമിൽ നിഖിന സജീഷ് എന്ന് പറഞ്ഞ പേജിൽ message.
vlog four അയച്ചാ മതി.
ബ്ലോക്ക് ഫോറിൽ അയച്ചാൽ ഓപ്പയാ കാണുക. ബ്ലോക്ക് ഫോറിൽ അയച്ചാൽ ഓപ്പയാ കാണുക. നിഖിന സജീഷിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും. നമുക്ക് ഓപ്പക്ക് നല്ലൊരു എട്ടിന്റെ പണി കൊടുക്കണം.
ഒരു പണി എന്ത് പണി നട ഏറ്റെടുക്കാൻ സജുമോൻ തയ്യാറാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഈ വ്ളോഗ് നമുക്ക്
അമ്മേ, ഇന്ന് വൈകുന്നേരം ഇനി ഞാൻ വരുന്നില്ല ബർത്ത്ഡേക്ക്.
നീ വീട്ടിൽ നീ ചെന്ന് ഞാൻ എനിക്ക് ഒരു കിടത്ത അയ്യോ എന്നിട്ട്.
അമ്മ എനിക്ക് വയ്യ, ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഞാൻ അനുഭവിക്കാൻ പോന്നേ ഉള്ളൂ.
അപ്പൊ എന്തായാലും നമുക്ക് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യട്ടെ, വൈൻഡപ്പ് ചെയ്യട്ടെ.
ഓപ്പ കഴിക്ക്, ഞാൻ കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റ് ആക്കിന്ന് അറിയും.
അത് ഞാൻ കഴിച്ചോളൂ, അത് കുഴപ്പമില്ല. ഇല്ല ഇല്ല, ഫുഡൊന്നും മെസ്സല്ല, അതെല്ലാം ഫുള്ളായിട്ട് കഴിക്കും ഞാൻ. എനിക്ക് വിശന്ന് പ്രാണം കത്തിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വ്ളോഗും വൈൻഡപ്പ് ചെയ്യാം. ഒരു ചലഞ്ചിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ചലഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള ചലഞ്ചിങ് വീഡിയോസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം അല്ലേ?
പണ്ടേ എനിക്ക് വലിയ ഷവായി അല്ല ഇഷ്ടം, മറ്റേ അൽഫാം അടിച്ചു പരത്തിയതാണെങ്കിൽ ഞാൻ പിന്നെയും തിന്നേനെ. എനിക്ക് ഇങ്ങനത്തെ ഈ ചിക്കന്റെ ആ വലിയ പീസുകളില്ലേ, എന്നാലും ഞാൻ പരമാവധി കൊറേ തിന്നില്ലേ.
നിനക്കൊന്നും കയ്യില്ല, നിനക്ക് ഒന്നും കയ്യില്ല.
ഒരു അഞ്ഞൂറ് റുപ്യ താടേ,
പോടേ, ഒറ്റ പൈസ തരില്ലടേ, പോടേ,
ഒരു അഞ്ഞൂറ് ഒരു അഞ്ഞൂറ് റുപ്യ തന്നൂടെ.
ഒന്നും തരില്ലടേ, പോടേ.
ഞാൻ ആ അയ്യായിരം കിട്ടുന്ന പ്രതീക്ഷിച്ച എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ,
എന്തെല്ലാം എന്തെല്ലാം ഗായ്സ്, ഇവിടെ ലോട്ടറി അടിച്ചത് എനിക്കാ.
എന്തെല്ലാം മോഹങ്ങളാണെന്നോ. നാലകം കെട്ടേണം, നാലാളെ കൂട്ടേണം.
അപ്പൊ എന്തായാലും അടുത്ത ചാലഞ്ചിങ് വീഡിയോ എന്താ വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യും.
ദൈവമേ സത്യം
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, വെറൈറ്റി വെറൈറ്റി ആയിട്ട്. അപ്പോൾ
എനിക്ക് തരുന്നത് വേണ്ട വേണ്ടാട്ടെ. ഇനി
അപ്പൊ അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവളെയും കൊണ്ട് ഞാനൊന്ന് അങ്ങോട്ട് വീട്ടിലോട്ട് പോട്ടെ, മിക്കവാറും ഞാൻ എടുത്തിട്ട് പോകേണ്ടി വരും.
വീട്ടിലേക്കല്ല ഹോസ്പിറ്റലിലേക്ക് പോവാ, എനിക്ക് ഛർദിക്കാൻ മുട്ടുന്നു.
അങ്ങനെ ഇങ്ങനെ ശബ്ദമിടൂ. ഓക്കെ ഗൈസ്, അപ്പൊ ടാറ്റ.
അയ്യോ പറ്റുന്നില്ല അപ്പേ.